പന്തള രാജാവു വേട്ടയാടി പമ്പ തന്തീരത്തു ചെന്നൊരിക്കൽ. അന്തിമയങ്ങിട്ടു പമ്പ നല്ല സന്ധ്യവിളക്കിന്റെ ശോഭ പോലെ. പന്തള രാജാവു വേട്ടയാടി പമ്പ തന്തീരത്തു ചെന്നൊരിക്കൽ.
എടിയുണ്ട്. എന്തോ പാട്ട് പാടുക.
അന്തിമയങ്ങിട്ടും പമ്പ നല്ല സന്ധ്യവിളക്കിന്റെ ശോഭ പോലെ. പമ്പതീരത്തൊരു കുഞ്ഞ് പങ്കമകർന്നു കരഞ്ഞു. കുഞ്ഞിന്റെ കണ്ടത്തിൽ ദിവ്യമണി, കുഞ്ഞിന്റെ കാലിൽ കനകമണി. കുഞ്ഞിനു വളരാൻ കൊട്ടാരം, പന്തള രാജാവിൻ കൊട്ടാരം. ഹരിഹരസുതനിൽ അറിയാതെ അരമന തന്നിൽ വളർന്നിരുന്നു. ദേവാവ പൂജ നൽകാം സുന്ദരനാം മണികണ്ഠവ, സുന്ദരന മണികണ്ഠവ.
എന്താ? എന്ത് പപ്പാണ്? എടുത്തു.
കുഞ്ഞിനു കുളിക്കാൻ പമ്പാജലം, കുഞ്ഞിനു കളിക്കാൻ പൂങ്കാവനം. കുഞ്ഞിനു കുളിക്കാൻ പമ്പാജലം, കുഞ്ഞിനു കളിക്കാൻ പൂങ്കാവനം.
കണ്ണന്റെ പാട്ടൊക്കെ പഠിച്ചെടുക്കുന്നത്. നല്ലോണം പാടുമായിരുന്നു.
അഖില ലോകവും സഞ്ചരിക്കാൻ പുലിവാഹനം ഒന്നു വേണം. ദേവാവ പൂജ നൽകാം സുന്ദരന മണികണ്ഠവ.